ടി സി പ്രസിഡന്റ് പറഞ്ഞത് സർക്കാരിന് പാസ് മാർക്ക് ഇല്ലെന്നാണ്.
ഇത്
സർക്കാരിന് പാസ് മാർക്ക് കൊടുക്കാനില്ലെന്നാണ് പറഞ്ഞത്.
അദ്ദേഹം കൊടുക്കേണ്ട കാര്യമില്ല. ആരെങ്കിലും കൊടുക്കുമോ? കോൺഗ്രസ്സുകാരെങ്കിലും പാസ് മാർക്ക് കൊടുക്കുമോ?
മാഷ് എത്ര കൊടുക്കും?
പാസ് മാർക്ക് പാസ് മാർക്ക് കൊടുത്താൽ പിന്നെ കോൺഗ്രസ് ഉണ്ടോ?
മാഷ് എത്ര കൊടുക്കുന്നത്?
ഏ
മാഷ് എത്ര മാർക്ക് കൊടുക്കുന്നുണ്ട്?
ഞാൻ വേണമെങ്കിൽ തൊണ്ണൂറ് മാർക്ക് മാർക്ക് കൊടുക്കും. നൂറ് തൊണ്ണൂറ്
നൂറില് തൊണ്ണൂറ്.
പോരെ? അല്ല, അധികം വേണമെങ്കിൽ തരാം. നിങ്ങളെന്താ ആഗ്രഹി
പ്രതിപക്ഷ
പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം പ്രതിപക്ഷത്തിന്റെ
നിങ്ങളെന്താ ആഗ്രഹിക്കുന്നത്?
പ്രതിപക്ഷത്തിന്
എടോ, മലയാള മനോ മലയാള മനോരമ അമ്പത്തഞ്ച് കൊടുത്തില്ലേ?
പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്
പ്രതിപക്ഷം
നിങ്ങൾ നിങ്ങൾ വേറെ ആരെങ്കിലും പറ്റി പറയണോ? മലയാള മനോരമ മലയാള മനോരമ എന്ന് പറയുന്ന പത്രം ഈ ഗവൺമെൻറ്റിന് എല്ലാം കൂടി ചേർന്ന്, ഞാൻ ആ കണക്ക് മുഴുവൻ പരിശോധിച്ച് നോക്കിയാണ്, എല്ലാം കൂടി ചേർന്ന് നോക്കുമ്പോൾ അമ്പത്തഞ്ച് ശതമാനമുണ്ട്. മനോരമ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് കൊടുത്തൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അത് തൊണ്ണൂറിന് തൊണ്ണൂറ് ശതമാനത്തിന് കണക്കാണ്. ആ കണക്ക് വെച്ചിട്ടാണ് ഞാൻ തൊണ്ണൂറ് പറഞ്ഞത്.
മാഷ്?
പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു കൊല്ലമുണ്ടല്ലോ, ഒരു കൊല്ലം കൊണ്ട് നമുക്ക് നോക്കാം.
പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പ്രതിപക്ഷത്തിന്
എത്ര മാർക്ക് കൊടുക്കാം?
പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം ഇല്ലല്ലോ. എന്ത് പ്രതിപക്ഷ പ്രവർത്തനം ഉണ്ടായേ? എന്തെങ്കിലും ഒരു സമരം പ്രതിപക്ഷം ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരെ നടത്തിയോ? വികസനം തടയുക മാത്രമേ ചെയ്ത്. രണ്ടും രണ്ടാണ്. നിങ്ങൾ എഴുതുന്നത് എഴുതിക്കോ, ധൈര്യം ഉണ്ടെങ്കിൽ എഴുതിക്കോ. ഇവിടെ പ്രതിപക്ഷം ചെയ്തത് വികസന പ്രവർത്തനത്തെ തടയുക എന്ന പണി മാത്രമാണ്. അല്ലാണ്ട് ഒരു സമരവും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിലപാട് നയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർ നടത്തിയിട്ടില്ല. വികസന പ്രവർത്തനത്തെ തടയാൻ വേണ്ടിയിട്ട് സിൽവർ ലൈൻ മുതൽ ഇങ്ങോട്ട് കല്ല് കല്ല് പൊരിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. നാഷണൽ ഹൈവേക്കെതിരായിട്ട് സമരം നടത്തിയിട്ടുണ്ട്. വിഴിഞ്ഞം പദ്ധതിക്കെതിരായിട്ട് പരിപാടി നടത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോ? ശ്രദ്ധിക്കുന്നുണ്ടോ? ആ ഇത് ഇതെല്ലാം വികസന പ്രവർത്തനം, കേരളം കണ്ട ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങളാണ്. നാഷണൽ ഹൈവേക്കെതിരായിട്ട് സമരം നടത്തിയിട്ടുണ്ട്, ഗയൽ പദ്ധതിക്കെതിരായിട്ട് സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വൈദ്യുതി ലൈൻ, കൂടംകുളത്ത് നിന്ന് കിട്ടുന്ന വൈദ്യുതി കൊച്ചിയിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടമൺ പാതക്ക് എതിരായിട്ട് സമരം നടത്തിയിട്ടുണ്ട്, ഇല്ലേ? അതുപോലെ വിഴിഞ്ഞം പദ്ധതി ഒരു തരത്തിലും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സമരം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കേന്ദ്രം, കേരളം, രാജ്യം, ലോകം ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം എതിരായി ഇവിടെ പ്രതിപക്ഷം സമരം നടത്തിയിട്ടുണ്ട്. ഈ സമരം നടന്നു എന്നുള്ളതുകൊണ്ട് ഈ വികസന പ്രവർത്തനമൊന്നും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അവസാനിച്ചിട്ടില്ല അവസാനിപ്പിച്ചിട്ടില്ല. ശരിയായ രീതിയിൽ തന്നെ നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ സമരം നടത്തുക എന്ന് പറഞ്ഞാൽ അവർ നടത്തിയിട്ടുള്ള സമരങ്ങളെല്ലാം രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടുകൂടി വികസനത്തിനെതിരായിട്ടുള്ള സമരം മാത്രമാണ്. ഒരു പ്രതിപക്ഷം കാണിക്കേണ്ടത് എന്താ? ക്രിയാത്മകമായ പ്രതിപക്ഷമായിരിക്കണം. കാര്യങ്ങൾ ഫലപ്രദമായിട്ട് മനസ്സിലാക്കി എതിർക്കേണ്ടതിനെ എതിർക്കുകയും അംഗീകരിക്കേണ്ടതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിക്കണം. ഇവിടെ ആദ്യം തന്നെ തീരുമാനിച്ചത് രണ്ടാം ഘട്ട ഗവൺമെന്റിന്റെ ആദ്യത്തെ പ്രതിപക്ഷ തീരുമാനം ഒരു തരത്തിലും വികസന പ്രവർത്തനം നടത്താൻ അനുവദിക്കരുത് എന്നാണ്. രാഷ്ട്രീയമായി ഒരു തീരുമാനം എടുത്തതാണ് അവർ. പിന്നെ പ്രതിപക്ഷത്തെ പറ്റി പിന്നെ എന്താ പറയാനുള്ളത്?
പാസ് മാർക്ക് കൊടുക്കാവോ?
പാസ് മാർക്കല്ല ഞാൻ പറഞ്ഞത്, തൊണ്ണൂറാ പറഞ്ഞത്. Pass mark pass mark pass mark Manorama കൊടുത്തു.
പ്രതിപക്ഷത്തിന്
അല്ല, പ്രതി
പ്രതിപക്ഷത്തിന്
ഏ
പ്രതിപക്ഷത്തെ പ്രതിപക്ഷ
പ്രതിപക്ഷത്തിന് എത്ര മാർക്ക്?
ഒരു അതിൻ്റെ അകത്തുള്ള കുഴപ്പമില്ല. പിന്നെ പിന്നെ ബാക്കിയുള്ള മുഴുവൻ ബാക്കിയുള്ള മുഴുവൻ കുഴപ്പം അവർ തമ്മിലുള്ള കുഴപ്പമാണ്.
പ്രതിപക്ഷം സ്വയം അവർക്ക് കൊടുത്തത് തൊണ്ണൂറ്. അല്ല പക്ഷേ തണ്ണി ദിവസത്തെ തണ്ണി ദിവസം സ്വയം അവർക്ക്
ഏ അല്ല, അത് അത് ഞാൻ പറയുന്നത് കേൾക്ക്. പിന്നെ പിന്നെ അവർക്ക് പിന്നെ അവർക്കുള്ള മാർക്ക് യഥാർത്ഥത്തിൽ അവർ തമ്മിലുള്ള കുഴപ്പമാണ്. സുധാകരനും സതി വി ഡി സതീശനും മുരളിയും ശശി തരൂരും അതുപോലെ തന്നെ ചെന്നിത്തലയും ഇവരെല്ലാമാണ് മുഖ്യമന്ത്രി ആവാൻ വേണ്ടി നടക്കുന്നത്. അപ്പോഴാണ് സുധാകരൻ പറയുന്നത് നിങ്ങൾ വെറുതെ നടക്കണ്ട, ഒരു മുഖ്യമന്ത്രി ആവാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ എത്ര മാർക്കാണ് കൊടുക്കേണ്ടത് നിങ്ങൾ തീരുമാനിച്ചോ? നിങ്ങൾ പറയുന്ന മാർക്ക് ഞാൻ കൊടുക്കാം.
അല്ല, അവരവർക്ക് സ്വയം കൊടുത്ത
ഇതെല്ലാം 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 വെച്ച് ചേർന്നതിന് ശേഷം എത്ര മാർക്ക് പ്രതിപക്ഷത്തിന് കൊടുക്കണം? ഏതായാലും പാസ് മാർക്കില്ല എന്ന് ഉറപ്പായി.
പ്രതിപക്ഷം പ്രതിപക്ഷം അവർക്ക് സ്വയം കൊടുത്ത മാർക്ക് നൂറ് തൊണ്ണൂറാണ്.
ആ അത് ശരി, അങ്ങനെ കൊടുക്കുന്നില്ല ഇപ്പം ആർക്കാ കുഴപ്പമില്ല. ഞാൻ മനോരമ കൊടുത്ത മാർക്കിൻ്റെ പ്ലസ് കൂട്ടിയിട്ടാണ് തൊണ്ണൂറ് കൊടുത്തത്. അവർക്ക് അങ്ങനെ കൊടു അങ്ങനെ ഞങ്ങളാരും കൊടുത്ത മാർക്കിൻ്റെ പ്ലസ് കൂട്ടാനില്ലല്ലോ അവർക്ക്. അപ്പോൾ വമ്പൻ പരാജയമാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിൻ്റെ പരാജയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഗവൺമെൻറ് നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വികസനപരമായ കാര്യങ്ങൾ യോജിക്കാവുന്നത് യോജിക്കണം, ശക്തിയായിട്ട് എതിർക്കേണ്ടത് എതിർക്കണം. ഇത് യോജിക്കേണ്ടതും എതിർക്കേണ്ടതും ഒന്നുമില്ല, വ്യത്യാസമില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു വികസന പ്രവർത്തനവും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെയുള്ള ഒരു ഡെമോക്രാറ്റിക് സമൂഹത്തിലെ പ്രതിപക്ഷമാണ് ഇവിടെയുള്ള പ്രതിപക്ഷം. അപ്പോൾ ആ പ്രതിപക്ഷത്തെ പറ്റി എന്ത് പറയാനാ? അപ്പോൾ ഒരു മാർക്കും കൊടുക്കാൻ പറ്റില്ല.
ഈ ദേശീയപാതയുടെ കാര്യം പറയുമ്പോഴേ, ഈ ദേശീയപാത നിർമ്മിക്കുന്ന സമയത്തടക്കം കേരളം കേരളത്തിന്റെ സ്വന്തം പദ്ധതി എന്ന രീതിയിലാണ് ചിത്രീകരണം നടന്നുകൊണ്ടിരുന്നത്.
അത് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളാരും വേണ്ടില്ല സ്വന്തം പരിപാടി നേരെ പറഞ്ഞു. ഞങ്ങളില്ലായിരുന്നു. ഞാൻ പറഞ്ഞ മലയാളം കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഞങ്ങളില്ലായിരുന്നുവെങ്കിൽ നാഷണൽ ഹൈവേ ഇല്ല. അത് പറഞ്ഞാൽ തെറ്റിട്ടുണ്ടോ? ഉണ്ടോ? ആ എന്നാൽ പിന്നെ അതന്നെയാ കാര്യം.
ഈ കേന്ദ്രമന്ത്രി പക്ഷെ കേന്ദ്രമന്ത്രി ഈ ഡി പി ആറിൽ ചില ഇടപെടൽ നടത്തി അലൈൻമെന്റ് ഒക്കെ മാറ്റാൻ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ആരോപണം കേന്ദ്രമന്ത്രി.
പിന്നെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ആ അസംബന്ധം പറയാം, എഴുതിക്കോ. അങ്ങനെ വേറെ ചോദ്യം?
ഒരു ഈ മന്ത്രിമാർ തമ്മിൽ ഭിന്നതയില്ലെന്നാണ് പറഞ്ഞത്.
ആ ഒരു ഭിന്നതയില്ല.
ആ ഈ ഫ്ലെക്സ് ഈ ക്രെഡിറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ചർച്ച ഈ ഫ്ലെക്സുകൾ വയ്ക്കുമ്പോൾ അതിനകത്ത് ചില ഫേസുകൾ മാത്രം വരുന്നതിന്റെ പ്രശ്നം.
ഒരു ഒരു ക്രെഡിറ്റിൻ്റെ കാര്യത്തിലും ഭിന്നതയില്ല, ഒരു ഫ്ലക്സിൻ്റെയും കാര്യത്തിൽ ഭിന്നതയില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഭിന്നതയില്ല. ആരെങ്കിലും ഫ്ലക്സിലൊരു ഫോട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇല്ലാത്തത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭിന്നത എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ഗവേഷണമാണ്, അതിലൊന്നും യാതൊരു അടിസ്ഥാനമില്ല. അടിസ്ഥാന വിരുദ്ധമായ നിലപാടുകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
പക്ഷേ സ്മാർട്ട് റോഡ് ഈ തദ്ദേശ വകുപ്പിന് കീഴിലുള്ള പ്രൊജക്റ്റ് അല്ല.
സ്മാർട്ട് റോഡ് തന്നെ.
അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിൽ തദ്ദേശ മന്ത്രി പടമില്ലാതെ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും പടം മാത്രം വരുന്ന അസ്വാഭാവികതയില്ലേ?
ആ പടം നോക്കിയിട്ടാ പടം പടം നോക്കിയിട്ടാണോ പദ്ധതി? പടം നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ പടം നോക്കുന്നതിൻ്റെ തിരക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ല.
പടത്തിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ, അതൊരു അതൊരു സിമ്പിളാണല്ലോ.
എന്ത് ഇമ്പോർട്ടൻറ്റ്? പടത്തിന് എന്ത് ഇമ്പോർട്ടൻറ്റ്? പദ്ധതിക്കല്ലേ ഇമ്പോർട്ടൻറ്റ്, അല്ലാണ്ട് അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്ന ഏതെങ്കിലും മന്ത്രിൻ്റെ ഫോട്ടോ നോക്കിയിട്ടാണോ അതിൻ്റെ അടിസ്ഥാനം തീരുമാനിക്കുന്നത്?
പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും പടം മാത്രം ഒഴിവാ
വെറുതെ വെറുതെ ഒരു ഓരോന്ന് പറയും. മുഖ്യമന്ത്രിയുടെ പടം എല്ലാവരും ഉണ്ട് കേരളത്തിൽ.
അല്ല, പൊതുമരാമത്ത് മന്ത്രിയുടെയും എന്തുകൊണ്ട് തദ്ദേശ മന്ത്രി തദ്ദേശ വകുപ്പാണല്ലോ ഇത് നടത്തുന്നത്.
പൊതുമരാമത്തിന് പൊതുമരാമത്തുമായി ബന്ധ പൊതുമരാമത്തുമായി ബന്ധപ്പെട്ടതിലെല്ലാം പൊതുമരാമത്തിൻ്റെ മന്ത്രിൻ്റെ ഫോട്ടോ ഉണ്ടാവും.
അല്ല, തദ്ദേശ വകുപ്പിന്റെ
തദ്ദേശ വകുപ്പിൻ്റെ ഭാഗമായി വരുന്നതിലെല്ലാം തദ്ദേശ വകുപ്പിൻ്റെ ഫോട്ടോ ഉണ്ടാവും. ഇനി ഏതെങ്കിലും കേക്ക് കേൾക്കുന്ന കേക്ക് ഇനി ഏതെങ്കിലും എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, പോരെ?
തദ്ദേശ വകുപ്പിന്റെ പ്രോജക്റ്റാണ്.
ഈ തദ്ദേശ വകുപ്പ് അങ്ങ് അല്ല അങ്ങ് തദ്ദേശ മന്ത്രിയാണല്ലോ.
ഞാൻ പറഞ്ഞു കേൾക്ക്, എവിടെയെങ്കിലും എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആരുടെ ഫോട്ടോ ആയാലും നമുക്ക് ചേർക്കാം.
അല്ല അല്ല തദ്ദേശ വകുപ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല ഈ തദ്ദേശ വകുപ്പ്.
ആ പിന്നെ വെറുതെ പറഞ്ഞു ഒരാവശ്യം ഒരാവശ്യമില്ലാതെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം തലസ്ഥാന പട്ടണമാണ് ഈ തിരുവനന്തപുരം കേട്ടോ. ഈ തിരുവനന്തപുരം പോലുള്ള തലസ്ഥാന പട്ടണത്തിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുന്ന ചോദ്യമൊക്കെ വളരെ വളരെ പ്രധാനമായിരിക്കണം, ഉത്തരവും. ഏതെങ്കിലും ഒരു ഒരു ഫ്ലക്സ് കാർഡിൻ്റെ അകത്ത് ഇന്നയാളെ ഫോട്ടോ ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഗൗരവമുള്ള പത്രസമ്മേളനത്തിൽ ചോദ്യം ഉന്നയിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അടച്ചു പറഞ്ഞത്, ഏതെങ്കിലും വേറെ എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കതെല്ലാം ചേർക്കാം, നമുക്കാർക്കും തർക്കമില്ല.
ഈ ദേശീയപാത പക്ഷേ.